എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എത്രമാത്രം പ്രശ്നത്തിലാണെങ്കിലും അതിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ആ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് വ്യത്യസ്തമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. എപ്പോൾ വേണമെങ്കിലും നമുക്ക് തീരുമാനങ്ങൾ എടുക്കാം. നമ്മളെടുക്കുന്ന ആ തീരുമാനങ്ങൾ ഒരുപക്ഷെ അതുവരെ നമ്മുടെ ഉണ്ടായിരുന്ന ആ ഒരു ജീവിതം ഉണ്ടല്ലോ, അത് തന്നെ മാറ്റിയേക്കാം നമ്മുടെ ആ ഒരൊറ്റ തീരുമാനം കൊണ്ട്. നമ്മളിപ്പോൾ എവിടെയാണ് എന്നുള്ളത് നമ്മൾ മുമ്പ് എപ്പോഴൊക്കെയോ എടുത്തിട്ടുള്ള തീരുമാനങ്ങളുടെ ഫലമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. പല സാഹചര്യങ്ങളിലും നമ്മളുടെ ചോയ്സ് അനുസരിച്ച് റിസൾട്ട് മാറും. സിമിലർ ആയിട്ടുള്ള ചോയ്സ് ആണ് നമ്മളുടേതെങ്കിൽ റിസൾട്ടും സിമിലർ ആയിരിക്കും. നമ്മുടെ life ഇപ്പോൾ ഉള്ളതിൽ നിന്ന് കുറെ കൂടി ബെറ്റർ ആയിട്ട് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചോയ്സ് അത് കറക്റ്റ് ആകണം. സിംഗിൾ സിമ്പിൾ ചോയ്സ് ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് ചോയ്സ് ഉണ്ടാവില്ല മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു കരിയർ ബിൽഡ് ചെയ്തെടുക്കാനായിട്ട്, അതുപോലെ റിലേഷൻഷിപ്പ് ഫുൾഫിൽ ആവാനായിട്ട്. അങ്ങനെയുള്ള സമയത്ത് ഒരു പോയിന്റിൽ നമ്മൾ തീരുമാനമെടുക്കണം. ഒരു നല്ല തീരുമാനമെടുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇൻപുട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നാലാണ് നമുക്കതിൻ്റെ ഒരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട്, നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ തീരുമാനങ്ങൾ പലപ്പോഴും ഇൻഫ്ലുവൻസ്ഡ് ആവുന്നത് നമ്മളുടെ പ്രീവിയസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടും അതുപോലെ നമ്മളുടെ വിശ്വാസങ്ങൾ ഒക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മളുടെ തീരുമാനങ്ങൾ പലപ്പോഴും ഇൻഫ്ലുവൻസ്ഡ് ആവുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ നമ്മുടെ തീരുമാനങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുന്നുവോ അത്രത്തോളം നമുക്കത് ചേഞ്ച് ചെയ്യാനും നമ്മളുടെ lifechoice improve ചെയ്യാനുമായിട്ട് കഴിയും.